കൊല്ലത്ത് നടക്കുന്ന 62-ാമത് യുവജനോത്സവം കാണുന്നതിന് വേണ്ടി കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് പോവുകയാണ്. ഇതെന്റെ മൂന്നാമത്തെ വീഡിയോ ആണ്. എല്ലാവരും വീഡിയോ ഉണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ കൊല്ലത്തെ ആശ്രമം മൈതാനത്തുള്ള ആ വഴിയിലൂടെ ഉള്ള യാത്രയാണ്. ഈ വഴിയോര കാഴ്ചകളും ഇവിടുത്തെ പള്ളിയും കശുവണ്ടി ഫാക്ടറിയും കളക്ടറേറ്റൊക്കെ ഇതിന്റെയൊക്കെ സൈഡിൽ തന്നെ കാണാൻ പറ്റും. പിന്നെ കൊല്ലത്തെ മെയിനായിട്ടുള്ള ഒന്നെന്ന് പറയുന്നത് ഇവിടുത്തെ വലിയ വലിയ ഷോപ്പുകളും മറ്റു കാര്യങ്ങളുമാണ്. പലവിധ വഴിയിലൂടെ പല റോഡുകളാണ്. അപ്പോൾ പെട്ടെന്ന് ഒരാൾ പുതുതായിട്ട് വരുന്നവർക്ക് ഈ റോഡ് കണ്ടുപിടിക്കാനും പോകാനും ഒക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ എപ്പോഴും ചെറിയൊരു ഓട്ടത്തിന് വരെ നമ്മൾ ആട്ടോക്കാരെ ആശ്രയിക്കുന്നതാണ്. പക്ഷേ ഒരു ശരിക്ക് വഴി അറിയാമെന്നുള്ളവർക്ക് ഒരു 5 മിനിറ്റോ 10 മിനിറ്റോ ചെന്നെത്താവുന്ന ദൂരത്തിലാണ് ഈ റോഡ് ഇങ്ങനെ കറങ്ങി ചുറ്റി കിടക്കുന്നത്. അപ്പോൾ ഈ ആശ്രമം മൈതാനത്തിൽ പോകുന്നതിന് തന്നെ ഏകദേശം ഒരു 10 മിനിറ്റോളം നടന്നാൽ എത്താവുന്ന ദൂരമേ ഉള്ളൂ. പിന്നെ ഈ ട്രാഫിക്കിന്റെ തിരക്കും റോഡിലുള്ള ഈ തടസ്സങ്ങളൊക്കെ ആയതുകൊണ്ടാണ് കുറച്ച് വൈകുന്നത്. അപ്പോൾ ഇന്ന് ധാരാളം ആൾക്കാർ ഇപ്പോൾ ട്രെയിൻ ഇറങ്ങിയിട്ട് യാത്ര ചെയ്യുകയാണ്, അങ്ങോട്ട് പോവുകയാണ്. ഈ യുവജനോത്സവം നടക്കുന്ന അവസാന ദിവസമായ ഇന്ന് വളരെ അധികം ആൾക്കാർ വന്നെത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് പ്രശസ്ത സുപ്രസിദ്ധ താരം മമ്മൂട്ടി ആണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വരുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും കാണാനായിട്ട് രാവിലെ തന്നെ വന്നെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ റോഡെല്ലാം ഭയങ്കരമായിട്ട് യുവജനങ്ങളെ കൊണ്ട് നിറഞ്ഞൊഴുകുകയാണ്. വളരെ മനോഹരമായിട്ടുള്ളൊരു സിറ്റിയാണ് കൊല്ലം സിറ്റി. എല്ലാവരും പറയുന്നത് പോലെ തന്നെ കൊല്ലം കണ്ടവനില്ലം വേണ്ടെന്ന് പറയുന്നത് പോലെ തന്നെയാണ് കൊല്ലം കണ്ടാൽ എല്ലാവരും ഇഷ്ടപ്പെടും. അത്ര കണ്ട് മനോഹരമായിട്ടുള്ളൊരു സിറ്റി തന്നെയാണ്. അപ്പോൾ ഈ നടവഴിയിലൂടെ പോകുമ്പോൾ ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്ന ഇത് രാവിലെ തന്നെ ഒരു മഴക്കാറ് ഉണ്ടെങ്കിലും മഴയുടെ സാധ്യതയൊന്നും കാണുന്നില്ല. വൈകുന്നേരം വരെയൊക്കെ ഇങ്ങനെ തന്നെ പോകും എന്നാണ് ഒരു പ്രതീക്ഷ. എന്നാലും എല്ലാവരും കരുതൽ. അപ്പോൾ വീഡിയോ കൊണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.